വൈകിട്ടൊരു ഏഴ് മണിയൊക്കെ ആയതിന് ശേഷം കേട്ടോ നമുക്ക് ഡിന്നറിന് ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയും ആക്കാന്നുള്ള തീരുമാനത്തിലായത്. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് വേഗം കുഴച്ചെടുക്കുക. അപ്പുറത്ത് ഏട്ടൻ എന്താണ് മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സവാളയും തക്കാളിയും ഉള്ളിയൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്. മുട്ടക്കറി ഏട്ടനാണ് ഉണ്ടാക്കുന്നത്, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ചെടുത്ത് ബോൾസായിട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ചപ്പാത്തിക്ക് പൊതുവേ നമ്മൾ വീട്ടിൽ മിക്കവാറും ഡിന്നറ് ചപ്പാത്തി തന്നെയാണ് ആവാറ് എൻ്റെ വീട്ടിലേ. പക്ഷേ കറി പരിപ്പ് കറിയാക്കാം കേട്ടോ. സാധാരണ പരിപ്പ് കുത്തി കാച്ചിയതും ചപ്പാത്തിയും കട്ടൻ ചായയും അതായിരുന്നു ഒരു ഒരുപാട് ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ സ്റ്റേപ്പിളായിട്ടുള്ള ഡിന്നർ അതായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് പറയുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ പരിപ്പ് കറി ഒട്ടും ആലോചിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ അഡ്ജസ്റ്റ് കഴിക്കും നമ്മളിടയ്ക്ക്, എനിക്ക് ഇടയ്ക്ക് ആ കോംബോ വേണമെന്ന് തോന്നിയിട്ടുണ്ടാക്കുമ്പോൾ കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് അംഗീകാരം കിട്ടിയിട്ടില്ല. എനിക്കാണെങ്കിൽ എഗ് റോസ്റ്റ് എന്ന് പറയണതിനോട് വലിയ താല്പര്യമില്ല. ഈ എഗ്ഗ് പുഴുങ്ങിയതിന് ശേഷം എങ്ങനെയൊക്കെ ഏത് മസാല ഇട്ടാലും ആ എഗ്ഗ് എഗ്ഗായി തന്നെ ഒരു ആ പുഴുങ്ങിയ ഒരു ടേസ്റ്റ് തന്നെ വരുമല്ലോ. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു. ഞാനങ്ങനെ എഗ് റോസ്റ്റ് അങ്ങനെ കഴിക്കാറില്ല. ഞാൻ കഴിച്ചിട്ടുള്ള എഗ് റോസ്റ്റൊന്നും അത്ര ഇതല്ല. ഞാൻ പിന്നെ ട്രൈ എനിക്ക് താല്പര്യമില്ലാതെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പോൾ മൂപ്പര് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചപ്പാത്തി അവിടെ പരത്തുന്നുണ്ട്, ഇവിടെ ദേ മുട്ട പുഴുങ്ങി കറിക്ക് വേണ്ടതൊക്കെ സോട്ട് ചെയ്ത് നമ്മൾ മസാലകളൊക്കെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുത്ത് അതിനകത്ത് തക്കാളി ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനകത്ത് മുട്ട പുഴുങ്ങിയതൊന്ന് തൊലി പൊളിച്ച് ഒന്ന് വരഞ്ഞ് കത്തി വെച്ച് വരഞ്ഞ് കഴിഞ്ഞാൽ ഈ മസാലയും കൂടെ അതിനകത്ത് കയറുമല്ലോ. അങ്ങനെ അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മസാല മുട്ടയിൽ പിടിക്കുന്ന പോലെ ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഇടുക. പിന്നെ നമ്മുടെ ഗരം മസാല ആഡ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഞാനല്ല ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ കറി നല്ല കറിയായിരുന്നു. അതായത് മുട്ട മുട്ട റോസ്റ്റ് ചപ്പാത്തിയുടെ കൂടെ നല്ലോണം ഉണ്ടാക്കിയ ചപ്പാത്തി മുഴുവൻ തീർന്നു, എഗ് റോസ്റ്റും തീർന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പൊതുവേ എഗ് റോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അതിൻ്റെ ഗ്രേവി അങ്ങനെ കൂട്ടി അല്ലെങ്കിൽ മുട്ട മാത്രം സെപ്പറേറ്റ് കഴിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ. ഇത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരു അധികം എരിവോ അധികം മസാലയൊന്നും ഇല്ലാതെ അപ്പോൾ പരിപ്പാണ് ചപ്പാത്തിക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എന്നാണ് ഞാൻ വിചാരിക്കുക. വേറെ എന്ത് ഇപ്പോൾ ചിക്കനോ ബീഫോ എന്ത് കിട്ടിയാലും അതൊക്കെ കഴിക്കും. പക്ഷേ പരിപ്പ് കറിയോടുള്ളൊരു പ്രത്യേക ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴ പരത്തലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുപ്പ് അടുപ്പിൻ്റെ അവിടെ ഒരാളുടെ പണി കഴിഞ്ഞ് അയാൾ മാറി മാറിയതിന് ശേഷം ഞാനിപ്പോൾ നിൽക്കുന്നത്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ആകെ ക്ലാഷാവും. അപ്പോൾ ചപ്പാത്തി ഞാനിവിടെ ഹാളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പരത്തി കഴിച്ചത് കേട്ടോ.
രണ്ട് സൈഡിൽ ഇപ്പോൾ ചപ്പാത്തിയുടെ മാവിൽ ഉപ്പും വെള്ളവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ എണ്ണയോ നെയ്യോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. സോഫ്റ്റ് ആവാനോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ ഗോതമ്പ് വാങ്ങിച്ച് കഴുകി പൊടിച്ചതാണ്. അപ്പോൾ അധികം ടേസ്റ്റ് കൂട്ടാനുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. സാധാരണ ഒരു പാവം ചപ്പാത്തിയാണ് കേട്ടോ. രണ്ട് സൈഡും ഒരു ഒരു അര മിനിറ്റോളമൊക്കെ ഇട്ട് ഒന്ന് ചൂടായതിന് ശേഷം പതിയെ ഇങ്ങനെ നമ്മുടെ ചട്ടുകം വെച്ചൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ബബിൾസ് വരും. പിന്നെ ബബിൾസ് കുറച്ചിങ്ങനെ നല്ലോണം പൊന്തി വരുമ്പോൾ ജസ്റ്റ് ചട്ടുകം ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നല്ലോണം അത് പൊളച്ച് വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചപ്പാത്തിയുടെ ഷേപ്പ് കറക്റ്റ് റൗണ്ട് അല്ലാന്നൊന്നും അത് ഞാൻ ഒരുവിധമൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്കറിയുള്ളൂ. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ് കേട്ടോ. ഭയങ്കര എല്ലാം ഭയങ്കര കറക്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ വല്ല ഷേപ്പറൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം തോന്നിയിട്ടില്ല. ഇന്ന് അത്യാവശ്യം റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്, നമുക്കത് മതി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അതിൽ പരാതിയൊന്നും ഉണ്ടാവാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടുപേരാണ്, രണ്ടുപേരും കുക്ക് ചെയ്യാറുണ്ട്. ചിലപ്പോൾ മോള് ചിലപ്പോൾ കുക്ക് ചെയ്യാമെന്ന് പറയും. അവൾ ചെറുതാണ്, പക്ഷേ കുക്ക് ചെയ്യാൻ മീൻസ് ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുക അങ്ങനത്തെ പണിയൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ചിലപ്പോൾ ചെയ്യും. അപ്പോൾ എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം ചെയ്യുന്നതാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ. നമ്മളങ്ങനെ എല്ലാ ചപ്പാത്തിയും തീയൊന്ന് ഇതായിരിക്കണം, നമ്മുടെ തവ ഭയങ്കരമായിട്ട് ചൂട് പിടിക്കാൻ പാടില്ല, അതൊന്ന് നോക്കിയാൽ മതി. ചപ്പാത്തി എല്ലാം വേവിച്ചെടുക്കുക. കറിയായിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് ഒരു തണ്ണിമത്തൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ച് കഴിയുമ്പോൾ ആ എരിവൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അതും കൂടെ കഴിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ ഡിന്നർ ഇതാണ് കേട്ടോ. ചപ്പാത്തിയും മുട്ട റോസ്റ്റും ഓരോ പീസ് തണ്ണിമത്തനുമാണ് കഴിച്ചത്. അപ്പോൾ ക്വിക്കായിട്ട് രണ്ടുപേരും കൂടെ ട്രൈ ചെയ്ത കാരണം കൊണ്ട് തന്നെ മോള് ഉണ്ണിനെ മോള് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സ്മൂത്തായിട്ട് നടന്നു.